I P L ചരിത്രത്തിലെ മറ്റൊരു ആവേശകരമായ പോരാട്ടത്തിനാണ് നമ്മൾ സാക്ഷിയായിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒരു റണ്ണിന്റെ വിജയമാണ് രാജസ്ഥാനെ തോൽപ്പിച്ച് സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നേടിയത് ഇരുന്നൂറ്റിയാറ് റൺസ് ആയിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാന്റെ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി അഞ്ച് റൺസിൽ അവസാനിച്ചു. അവസാന പന്തിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് മൂന്ന് റൺസ് ആയിരുന്നെങ്കിൽ ഒരു റൺ മാത്രമാണ് രാജസ്ഥാന് നേടാനായത്. അവസാന ഓവർ വരെ നീണ്ട ത്രില്ലർ പോരാട്ടത്തിൽ രാജസ്ഥാന്റെ ബാറ്റേഴ്സ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നേടിയത് ഇരുന്നൂറ്റി ആറ് റൺസ് ആയിരുന്നു. അങ്ക്രിഷ് രഘുവംശിയും ആൻഡ്രേ റസലും റിങ്കു സിംഗും ചേർന്ന് കൊൽക്കത്തയ്ക്ക് അതിഗംഭീര ഇന്നിംഗ്സ് ടോട്ടലാണ് സമ്മാനിച്ചത്. രാജസ്ഥാൻ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടായിരുന്നു കൊൽക്കത്ത ബാറ്റേഴ്സിന്റെ ഗംഭീര പ്രകടനം. ആകാശ് മധ്വാൾ അമ്പത് റൺസ് വഴങ്ങിയപ്പോൾ തീക്ഷണ നാൽപ്പത് റൺസ് വഴങ്ങി. വിക്കറ്റൊക്കെ അപ്രസക്തമായ മത്സരത്തിലായിരുന്നു ഇരുന്നൂറ്റി ആറ് റൺസ് നേടിയത്. അവസാന നാല് ഓവറിലാണ് ഏറ്റവും കൂടുതൽ റൺസ് രാജസ്ഥാൻ ബോളർമാർ വഴങ്ങിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ സമ്മർദ്ദം രാജസ്ഥാനൊപ്പമായിരുന്നു. വൈഭവ് സൂര്യവംശി നാല് റൺസിനും കുനാൽ സിംഗ് റാത്തോറിനെ പൂജ്യത്തിനും പുറത്താക്കിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അതിസമ്മർദ്ദമാണ് രാജസ്ഥാനിലേക്ക് നൽകിയത്. ജയ്സ്വാൾ മികച്ച രീതിയിൽ മത്സരം തുടങ്ങിയെങ്കിലും അവിടെയും സമ്മർദ്ദമുണ്ടായി. എഴുപത്തിയൊന്നിന് അഞ്ചെന്ന നിലയിലായിരുന്നു രാജസ്ഥാന്റെ ഇന്നിങ്സ്. അവിടെ നിന്ന് മത്സരം കരകയറ്റിയത് ഹെഡ്മയറും റിയാൻ പരാഗും ചേർന്നാണ്. നാൽപ്പത്തിയഞ്ച് പന്തിൽ ആറ് ഫോറും എട്ട് സിക്സും അടക്കം തൊണ്ണൂറ്റിയഞ്ച് റൺസാണ് ക്യാപ്റ്റൻ റിയാൻ പരാഗ് നേടിയത്. ഹെറ്റ്മയർ ഇന്നും നിരാശപ്പെടുത്തി. ഇരുപത്തിമൂന്ന് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും അടക്കം താരം നേടിയത് ഇരുപത്തിയൊമ്പത് റൺസാണ്. മത്സരത്തിലേക്ക് അതിശക്തമായ കൊൽക്കത്തയെ തിരിച്ചു കൊണ്ടുവന്നതും ഹെറ്റ്മയറിന്റെയും റിയാൻ പരാഗിന്റെയും വിക്കറ്റുകളായിരുന്നു. പരാഗ് സെഞ്ചുറിയിലേക്ക് കുതിക്കുമ്പോഴാണ് അപ്പുറത്ത് ശുഭം ദുബെ അതിസമ്മർദ്ദത്തോടുകൂടെ ബാറ്റ് ചെയ്തത്. റിയാൻ പരാഗിന്റെ വിക്കറ്റ് വീഴുന്നതിൽ അത് നിർണായകമായി. എന്നാൽ അവസാന ഓവറുകളിലേക്ക് ആഞ്ഞടിച്ച് വിജയത്തിനരികെ എത്തിക്കാൻ ശുഭം ദുബെക്ക് സാധിച്ചു. എന്നാൽ മത്സരത്തിൽ വിജയ റൺ കുറിക്കാൻ പറ്റുന്ന രീതിയിൽ രാജസ്ഥാന് ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. റസലറിന് പത്തൊമ്പതാം ഓവറിൽ വെറും പതിനൊന്ന് റൺസ് മാത്രമാണ് വഴങ്ങിയത്. എന്നാൽ അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിരണ്ട് റൺസ് ആയിരുന്നു. ആദ്യ രണ്ട് പന്തും വൈഭവ് അറോറ അതിഗംഭീരമായി എറിഞ്ഞു. എന്നാൽ പിന്നീടുള്ള മൂന്നാം പന്തിൽ സിക്സും നാലാം പന്തിൽ ബൗണ്ടറിയും അഞ്ചാം പന്തിൽ സിക്സും നേടി. അങ്ങനെ അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് മൂന്ന് റൺസായിരുന്നു. ഒരു അത്യുഗ്രൻ അൺപ്ലേയബിൾ ബോൾ എറിഞ്ഞപ്പോൾ രണ്ട് റൺ എടുക്കാനുള്ള ബാറ്റർമാരുടെ ശ്രമം പാളി. ജോഫ്ര ആർച്ചറാണ് അവസാനം റണ്ണൌട്ടായത്. അങ്ങനെ മത്സരത്തിൽ ഒരു റണ്ണിന്റെ തോൽവി രാജസ്ഥാന് നേരിടേണ്ടി വന്നു. സീസണിൽ ആദ്യമായല്ല രാജസ്ഥാൻ ഇത്തരത്തിൽ അവസാന ഓവറിൽ മത്സരം കൊണ്ടുപോയി അവസാനിപ്പിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പതിനൊന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ പതിനൊന്ന് പോയിന്റുകളുമായി പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്താണ്. മത്സരത്തിൽ നിന്നും എലിമിനേറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്തും. സമാനമായ രീതിയിൽ ഡൽഹി ക്യാപിറ്റൽസിനോടും ലക്നൗ സൂപ്പർ ജയന്റ്സിനോടും ആർ സി ബിയോടും രാജസ്ഥാൻ പരാജയപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള പ്രകടനം തന്നെയാണ് ഇന്നും കാഴ്ചവെച്ചത്.